എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ആളുകളും ഒരു വണ്ടി എടുക്കുന്നത് ഒരു വലിയ സ്വപ്നവുമായിട്ടാണ്. നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിലേക്ക് ഒരു പുതിയ അംഗം കടന്നു വന്നു എന്നാണ് പല ആളുകളും വണ്ടി എടുക്കുമ്പോഴത്തേനും മനസ്സിൽ ചിന്തിച്ചു വെക്കുന്നത്. അങ്ങനെ ആശിച്ച് കൊതിച്ചൊരു വണ്ടി എടുക്കുമ്പോഴത്തേനും വണ്ടി ആടപാടല പണി പാളിച്ച് ഷോറൂമുകാർ നിങ്ങളുടെ കയ്യിലോട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഹീന്ദ്രയുടെ വാഹനങ്ങൾ എടുക്കാനായിട്ട് വളരെ ആഗ്രഹിച്ച് 10-35 ലക്ഷം രൂപ കൊടുത്ത് എടുക്കുമ്പോഴത്തേനും അവിടുന്ന് കിട്ടുന്ന ബിഹേവിയർ അല്ലെങ്കിൽ ആ സ്റ്റാഫിന്റെ പെരുമാറ്റം നിങ്ങളൊക്കെ അടിക്കാൻ വരുന്ന രീതിയിലാണെങ്കിൽ എങ്ങനെ ഇരിക്കും? അത്തരത്തിലൊരു സാധനമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യം അതേ ഷോറൂമിലെ, ഷോറൂം ഏതാണെന്ന് പറയാട്ടോ, അതേ ഷോറൂമിൽ ഒരാൾ വന്നിട്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എല്ലാം 100% സാറ്റിസ്ഫൈഡ് ആണ്, ഞങ്ങളുടെ കസ്റ്റമേഴ്സിനൊക്കെ ഞങ്ങൾ എടുത്ത് കയ്യിലിട്ട് തമ്മാന് വട്ടും തലയിലെ മട്ടും എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടണിൽ ഒരു ഞെക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, നമുക്ക് ആദ്യം ഷോറൂമിന്റെ മഹാത്മ്യം നമുക്ക് കേട്ടങ്ങോട്ട് തുടങ്ങാം.
ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ഭയങ്കര ഹാപ്പിയാണെന്ന് പറയാനായിട്ട്. അപ്പോ എന്താണ്
എല്ലാ കസ്റ്റമേഴ്സും ഭയങ്കര ഹാപ്പി. അത് കേട്ട് ആര് കേട്ട് ആരാ ആരാ ആരെ കള്ളത്തരം പറഞ്ഞു തരാ? കുറെ കസ്റ്റമേഴ്സിനെ ഞാൻ കാണിച്ചു തരാം, ഒന്നല്ല കുറെ കസ്റ്റമേഴ്സിനെ.
അതിന്റെ ബാക്കിലുള്ള ഒരു കാര്യം?
അതായത് as an organization we exist for customer satisfaction. Customer satisfaction not only ഈ വണ്ടി എക്സ്പീരിയൻസ് ചെയ്യുന്നത് മാത്രമല്ല, കണ്ടിന്യൂസ്ലി കമ്പനി ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടിക്കൂട്ടി കസ്റ്റമേഴ്സിന് പുതിയ അനുഭവത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
കസ്റ്റമേഴ്സിന് പുതിയ അനുഭവത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ് ഈ മഹീന്ദ്ര. ഈ ഒരു കസ്റ്റമറിന് കൊടുത്ത മഹീന്ദ്ര കൊടുത്ത അത് മിയാസ്മരി എക്സ്പീരിയൻസ്, ഇതേ ഷോറൂം കൊടുത്ത എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഈ ആംഗിൾ
ആ ദേഹം തന്നെയല്ലേ ഈ ദേഹം? ഈ ദേഹം ഈ പ്രശ്നം തീർക്കാൻ വന്നു കേട്ടോ. ഈ ദേഹം പ്രശ്നം തീർക്കാൻ നമുക്ക് അതിൽ നിന്ന് കാണാം. എന്നിട്ട് നമുക്ക് പ്രശ്നത്തിലേക്ക് വരാം.
നിങ്ങൾ മാറ്റി മാറ്റി തരില്ലേ? അതെന്താ എപ്പോഴാ തരിക?
മാറ്റി മാറ്റി.
നമ്മൾ വീണ്ടും ഇവിടേക്ക് വരേണ്ടി വരും എറണാകുളത്തേക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനല്ല, എനിക്കൊരു 48 മണിക്കൂർ സമയം തരുമോ?
ആ, എപ്പോഴാ മാറ്റി തരിക? നമ്മളപ്പോ ഞാൻ പറയട്ടെ, നമ്മള് ആ ഓക്കെ.
മുഴുവൻ കേക്ക്, മുഴുവൻ കേക്ക്.
ഇത് കണ്ടാ നമ്മൾ തോന്നും ഈ പുള്ളിക്കാരൻ എന്തോ ഡാമേജ് ഈ കസ്റ്റമർ ഉണ്ടാക്കി വെച്ചാന്ന്. ശരിക്കും ഈ കസ്റ്റമറിന്റെ ഡാമേജ് ഉണ്ട്. കസ്റ്റമറിന് ഈ ഷോറൂമുകാരുണ്ടാക്കിയ പ്രശ്നത്തെ സോൾവ് ആക്കുക. കേക്ക് കേക്ക് അനിയ കേക്ക്, നീ സാറ് കളിക്കാണ്, കളിക്ക് കളിക്ക്.
ആ
ഇന്ന് പോവുക, ഞാൻ നാളത്തേക്ക് വണ്ടി റിപ്ലേസ്മെന്റ് റെഡിയാക്കി, റിപ്ലേസ്മെന്റ് റെഡിയാക്കിയിട്ട് നിങ്ങളവിടെ ഡ്രൈവറെ വിട്ടാൽ വണ്ടി എടുക്കണം.
ആ
എടുത്ത് ഈ സാധനം ഇത് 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 പുതിയ എടുക്കണ്ടേ, ഞാൻ അറേഞ്ച് ചെയ്യണമല്ലോ.
റീപ്ലേസ്മെന്റ് റെഡിയാക്കാം. ആ
എടുക്കണം, നിങ്ങളുടെ കാര്യമല്ലയോ ഇത്. കസ്റ്റമറിനോട് ഒരു ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ട് കറക്റ്റ് സമയത്ത് കസ്റ്റമർ ഡെലിവറി എടുക്കാൻ വന്നപ്പോൾ കസ്റ്റമറിനെ ആട്ടി വിട്ടത് കണ്ടാലോ, കാണാം.
ഫാമിലിയും മരടിലുള്ള വയലാട് മഹേന്ദ്രയ്ക്ക് നമ്മുടെ പുതിയ B6
ഇതാട്ടോ ഷോറൂം, വയലാട്ട് മഹേന്ദ്ര, maradu maradu.
വണ്ടി എടുക്കാൻ ഷോറൂമിൽ പോയപ്പോ അവിടെ ചെന്ന ബാഡ് എക്സ്പീരിയൻസ് ആണ്. നമ്മളവിടെ പോയി car ഡെലിവറി ചെയ്യുന്ന സമയത്ത് കർട്ടൻ റൈസർ ഇല്ല, കർട്ടൻ
ഉണ്ടാവില്ലേ?
ക്ലോത്ത് നനഞ്ഞിരിക്കണേന്ന് പറയണേ. ഇട്ട് കഴിഞ്ഞാൽ അത് വലിക്കാൻ വെറുതെ വണ്ടിയിൽ സ്ക്രാച്ച് ആവും.
ഈ തുണി പൊക്കുമല്ലോ, ഏതാ മറ്റേ തുണി പൊക്കലല്ല, വണ്ടിയുടെ മുകളിലിട്ട് തുണി പൊക്കുമല്ലോ, അത് പൊക്കുമ്പോഴത്തേനും നനഞ്ഞിരിക്കുക, വണ്ടിയിൽ സ്ക്രാച്ച് ആവുന്നു. മൊത്തം സ്ക്രാച്ച് ആക്കി ഒരു വണ്ടി അവർക്ക് കൊടുത്തത്. എന്നിട്ട് വണ്ടിയിൽ പുതിയ സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അത് ഇവർ ഓൾറെഡി ഇത് ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്, ഇവർക്കിങ്ങനെ ഈ തുണി മാറ്റുന്നത് വേണമെന്ന്. അപ്പോൾ അത് ഫുൾഫിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ? ഞഞ്ഞാ വണ്ടിയൊന്നുമില്ല കേട്ടോ, 35 lakhs rupees cost വണ്ടിയാണത്. ബാക്കി പറ.
അപ്പൊ എങ്ങനെ ചെയ്യാത്? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർട്ടൻ റൈസർ വേണം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. 31 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവർ അറേഞ്ച് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ആ വണ്ടി ആ സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. വണ്ടിയിൽ നോക്കിയപ്പോൾ മൊത്തം സ്ക്രാച്ച്.
ഇത് മറ്റേ തുണി നനഞ്ഞ തുണി വലിച്ചു കഴിഞ്ഞാൽ സ്ക്രാച്ച് വരും. ഞങ്ങൾ ഇട്ട സ്ക്രാച്ച് മാത്രമേ അവിടെ കിടപ്പുള്ളൂ. നിങ്ങളിനി പുതിയതായിട്ട് സ്ക്രാച്ച് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഓൾറെഡി ആവശ്യത്തിലധികം സ്ക്രാച്ചുകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തിനാണ് എക്സ്ട്രാ സ്ക്രാച്ച് ഉണ്ടാക്കുന്നത്? അത് കർട്ടൻ റൈസ് ഒന്നും വേണ്ട, വേറെ വണ്ടി എടുത്തിട്ട് പോടാ എന്നൊരു സ്റ്റൈലിൽ തന്നെ അവർ സംസാരിക്കുന്നു. സ്റ്റാഫ് ഇത്രയും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന സ്റ്റാഫ് ഓല കഴിഞ്ഞ് ഞാൻ കണ്ടതിതാ. കാണാം
അപ്പൊ ഈ രണ്ട് കാര്യം നമ്മുടെ എക്സിക്യൂട്ടീവ് സ്റ്റാഫിനോട് നമ്മൾ പറഞ്ഞപ്പോൾ ബാക്കിലത്തെ സ്റ്റാഫുകളൊക്കെ വന്നിട്ട് കർട്ടൻ റൈസറിൽ ഇട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരു മാതിരി വർത്താനം. അപ്പൊ നമ്മളും റൈസ് ആയി, നമ്മൾ ഇത്രയും പൈസക്ക് വണ്ടി എടുക്കാൻ വന്നിട്ട് എന്തിനാ നമ്മൾ ഇവരുടെ വായിരിക്കുന്ന കേൾക്കുന്നത്? അപ്പൊ അവിടുത്തെ സ്റ്റാഫ് വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോടാ. അങ്ങനെ നമ്മൾ
അവരുടെ ഒരു ബിഹേവിയർ ആയിട്ടാണ് കാണുന്നത്. അതായത് ചില ഷോറൂമുകൾ വളരെ നന്നായിട്ട് നമ്മളെ ഡീൽ ചെയ്യും. സർവീസിനകത്ത് ചില പിശകുകൾ വന്നാലും അവരത് ഏറ്റു പറഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യും. ചില സ്റ്റാഫുകൾ ഈ കച്ചവടം നടക്കുന്ന സൈൻ ചെയ്ത് പൈസ കിട്ടുന്ന വരെ ഉള്ളൂ നമ്മളോട് ഈ സ്നേഹം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വണ്ടി എടുത്തിട്ട് പോവാ, ആ ഒരു മൂഡിലേക്ക് ഒരുപാട് ഷോറൂമുകൾ മാറും. അങ്ങനെ ഒരു ഷോറൂമിൻ്റെ അവസ്ഥ ഞാൻ ഇന്ന് നമ്മുടെ ബ്ലോഗ് ചാനലിൽ ഇടുന്നുണ്ട്. നിങ്ങൾ പറ്റുന്നവരെല്ലാം അതുകൂടെ ഒന്ന് കാണുക.
റൈസായി ആ സമയത്ത് ആ ഡയലോഗ് പറഞ്ഞപ്പോ അങ്ങനെ അവർ റൈസായി. അവരൊരു 5 സെക്കൻഡിനുള്ളിൽ മൊത്തം ആൾക്കാർ നമ്മളെ അടിക്കുന്ന രീതിയിലാണ് വന്നത്. ആ ഗുണ്ടകളെ പോലെയാണ് അവർ പെരുമാറുന്നത് ആ സമയത്ത്. ഞാൻ എന്റെ ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും ഒരു സർക്കിളിൽ, ബാക്കി അവർ ഫുള്ള് നമ്മളെ വളഞ്ഞിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു car എടുക്കാൻ പോകുന്നതാണ്, നമ്മൾ ഇത്ര പൈസ കൊടുത്തൊരു car എടുക്കാൻ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ലേ? എന്നിട്ട് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് ഈ പ്രശ്നം കഴിഞ്ഞ
ഹാരിയർ EV ഇറങ്ങിയില്ലായിരുന്നോ? കാരണം ടാറ്റ പിന്നെ അതിലും ബെസ്റ്റാണ്.
ശേഷം നമ്മൾ പോലീസിനെ വിളിച്ചു, ഇങ്ങനെ ഇൻഫോം ചെയ്തു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഷോറൂമാർ നമ്മളായിട്ട് റോങ്ങാണെന്ന്. ആ സമയത്ത് മാനേജർ വന്ന് നമ്മൾ റൂമിൽ കൊണ്ടുപോയി അവിടുന്ന് ഓൾമോസ്റ്റ് സ്ക്രാച്ചുകളൊക്കെ മാറ്റി തരാം, അഫാളുടെ മിസ്ബിഹേവിന് സോറി എന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെ കുറെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ മാനേജർ പറഞ്ഞു കറക്റ്റ്
എല്ലാം മാപ്പ് പറഞ്ഞു, മാപ്പേ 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 പറഞ്ഞു തീർത്തു. ഇതിനകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ പേരിൽ വണ്ടി രജിസ്റ്റർ ആക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ഈ വണ്ടി കാണിക്കണം എന്നാണ് വെപ്പ്. ഇതൊന്നും നടക്കാറില്ല. വണ്ടി നമ്മുടെ പേരിൽ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പേരിലെ വണ്ടിയായി, അതാണ് ഇവന്മാരുടെ കോൺഫിഡൻസ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ പേര് വണ്ടി രജിസ്റ്റർ ആയി, എടുത്തോണ്ട് പോകും, ഈ വണ്ടി എടുത്തോണ്ട് പോകും, ഇനി മാറ്റിത്തരാനും റീപ്ലേസ് ഒന്നും പറ്റത്തില്ല. ഈ ഒരു കോൺഫിഡൻസ് ആണ് ഇവന്മാർ പല ആൾക്കാരുടെ മണ്ടക്കോട്ട് ചാമ്പുന്നത്. സോ നിങ്ങൾ ആദ്യമേ തന്നെ നോക്കുക, സർവീസ് എങ്ങനെയുണ്ട്, നല്ലതാണോ ഇല്ലയോ എന്ന്. ഞാൻ എൻ്റെ പൊന്നടാവേ ഓലയുടെ ഒരു സ്കൂട്ടി എടുത്തിട്ട് വണ്ടിയൊക്കെ കിടിലമാണ്, പക്ഷെ സർവീസ് ഇമ്മാതിരി സാധനമാണ് അവിടുത്തെ സർവീസ്.
നമ്മൾ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. കർട്ടൻ റൈസറൊക്കെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് പോയപ്പോ വീണ്ടും ഇവന്മാര് നമ്മൾ പ്രൊവോക്ക് ചെയ്യുക, അവിടെ നിന്ന് ആക്ഷൻ കാണിക്കുക. ഒരുത്തൻ അതിൽ തുണി പൊക്കി കാണിച്ചിട്ട് എന്റെ ഫ്രണ്ടിന്റെ അമ്മയ്ക്ക് വിളിച്ച്.
അവൻ്റെ നെഞ്ചത്ത് മഹേന്ദ്ര എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഷോറൂമിലെ സ്റ്റാഫുകളുടെ ക്രെഡിബിലിറ്റിയാണ് ഇവിടെ നശിപ്പിക്കുന്നത്. ആ ഷോറൂമിലെ സ്റ്റാഫുകളുടെ പെരുമാറ്റ രീതി ബലബേഷ് വണ്ടർഫുൾ. ഒരു ഷോറൂം പൂട്ടാൻ ഇങ്ങനെ കുറച്ചെണ്ണം മതി. അതായത് ആ ഷോറൂമിലെ എല്ലാ സ്റ്റാഫുകളും ഒന്നിനൊന്നും മ്ലേച്ഛം എന്നാണ് ഈ വീഡിയോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേറെ കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം കേട്ടോ, ഈ വീഡിയോ മാത്രമല്ല. അമ്മേനെ കാണിക്കാം.
ഇങ്ങനെയാണോ സ്റ്റാഫ്, ഇത്രയും ഒരു വലിയ കമ്പനിത്തെ സ്റ്റാഫ് വണ്ടി എടുക്കാൻ വന്നിട്ട് നമ്മളോട് പെരുമാറേണ്ടത്? നമ്മള് പൈസ
ഇതിപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കസ്റ്റമർ വണ്ടി എടുക്കുന്നു, എന്തൊക്കെ പറഞ്ഞാലും കസ്റ്റമറിനാണ് അവിടെ ഒരു മുൻതൂക്കം ഉള്ളത്. നിങ്ങളുടെ ആവശ്യമാണ് ആ കസ്റ്റമർ ആ വണ്ടി എടുക്കുക എന്നുള്ളത്. കാരണം ആ കസ്റ്റമർ ഇപ്പോൾ മഹീന്ദ്ര വേണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ടാറ്റയുണ്ട്, ഒരുപാട് വണ്ടികൾ, BYD ഉണ്ട്, ഒരുപാട് EV വണ്ടികളുണ്ട്. അങ്ങേർക്ക് ഏത് വണ്ടിയിലേക്കും പോകാം. നിങ്ങളുടെ ആവശ്യമാണ് ആ വണ്ടി ആ കസ്റ്റമർ വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ആ കസ്റ്റമർ കുറേ ഡിമാൻഡുകൾ വെക്കും. പറ്റില്ലെങ്കിൽ ആദ്യം ഈ ഡിമാൻഡ് ഞങ്ങളെ കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുക. അല്ലാതെ ആ കസ്റ്റമറിനോട് മോശമായിട്ട് പെരുമാറ്റിയിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ആ ഷോറൂം അടച്ച് പൂട്ടുന്നൊരു നിലവാരത്തിലേക്ക് അത് പോകാന്നേ ഉള്ളൂ. ഇവരിതിന് ഓൾറെഡി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, കൺസ്യൂമർ കോർട്ടിലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. സോ വലിയ രീതിയിലുള്ളൊരു കോമ്പൻസേഷൻ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല, ഈ ഷോറൂമിനെ കുറിച്ച് ഒരുപാട് ആളുകൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓപ്പറേഷൻ ആൾ വന്നിട്ട് 100% customer satisfaction is our prime motto എന്നൊക്കെ ബന്ധപ്പെട്ടൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
കൊടുക്കുന്നതാണ് ഇവരെ വാരിക്കുന്ന തെറിയും കേൾക്കണം. എന്തായാലും നിങ്ങൾ അവിടെ പോകുമ്പോൾ സൂക്ഷിക്കുക. വൈലാട് മഹേന്ദ്ര മരടിലുള്ളത്. അതേപോലെ മാനേജ്മെന്റ് പക്ക ഫ്ലോപ്പാണ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി ഓൾറെഡി. രണ്ടാമത്തെ പ്രശ്നം അവിടെ ഉണ്ടാവാൻ പാടില്ല. ഒന്നാമത്തെ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, രണ്ടാമത്തെ പ്രശ്നം
ഈ എന്ത് ആറ്റിറ്റ്യൂഡ് അവനൊക്കെ കാണിക്കുന്നു നോക്ക്. ഇവൻ ഇപ്പം ചെറിയവാണ് തിരിച്ച്, എന്നിട്ട് ഉമ്മ കൊടുക്കുന്നു. അതായത് കസ്റ്റമർ ചെയ്യുന്ന ഡിമാൻഡ് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുക. കസ്റ്റമർ പല സാധനങ്ങളും പറയും, അപ്പം നിങ്ങൾക്കത് പറ്റത്തില്ലെങ്കിൽ ആദ്യം നിങ്ങളത് ഏക്കരുത്. എല്ലാം ഏറ്റ് സെറ്റായി കച്ചവടമായി കഴിയുമ്പോഴത്തേനും കസ്റ്റമറിനോട് കിടന്ന് ചറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇത്രയും പൈസ മുടക്കി ഒരു കസ്റ്റമറിന് വണ്ടി എടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് കാണും. ഇത് ഒരു ഗുണ്ടാ സംഘം നടത്തുന്നൊരു ഷോറൂം അതുപോലെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
അവിടെ വരാനും പാടില്ല. പക്ഷെ മാനേജർ പറയണൊന്നും ആരും കേൾക്കണില്ല, സ്റ്റാഫുകൾ കേൾക്കണില്ല. അല്ല, നമ്മള് രണ്ടാമത് പോലീസിനെ വിളിച്ചിട്ടാണ് വണ്ടി ഇറക്കി കൊണ്ടുപോയത്. പിന്നെ നമ്മൾ സ്ക്രാച്ച് ഒക്കെ ഓൾറെഡി മാറ്റി തരാന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ വീട്ടിലെത്തിയിട്ട് ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡത്തെ ഡോറ് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റുന്നില്ല, പുറത്തുനിന്ന് തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കംപ്ലൈന്റ് ആയി. ഞാൻ ലീഗലായിട്ട് പോയിട്ടുണ്ട്, maradu പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൺസ്യൂമർ കോർട്ടിലും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആർക്കും ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുത്. നമ്മളൊരു ലൈഫിലത്തെ ഒരു പ്രഷ്യസ് മൊമെന്റ് ആണ്. ആദ്യമായിട്ടാണ്
അപ്പൊ ആദ്യമായിട്ട് അവരെടുത്ത കാറിൽ അവരുടെ ആ ഒരു ഇമേജേ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് car എന്ന് പറയുന്ന സാധനമേ വെറുത്തുപോയി. ഇത് നമ്മൾ ആദ്യം കണ്ടല്ലോ, ഇയാൾ വന്നിട്ട് ഇതിൻ്റെ ആരണ്ട് വലിയ കൊണണ്ടറയാ പുള്ളിക്കാരൻ വന്നിട്ട് ഒരാഴ്ചക്കകത്തെല്ലാം 2 ദിവസത്തിനകത്ത് 48 മണിക്കൂറിനകത്ത് നമ്മൾ ഇതെല്ലാം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് 1 വീക്കായിട്ട് ഇതുവരെ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞത്. ഇനി ഇതേ ഷോറൂമിലെ കസ്റ്റമറിന്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞും കേൾപ്പിക്കാം. ഒരു വാട്സപ്പ് ചാറ്റാണേ. Let stop this, അയാൾക്ക് ആ കച്ചവടം വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ സാർ പറഞ്ഞു. Let me know Whether the refund is initiated. Refund കിട്ടുമോ? യെസ് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ പുള്ളി അറഞ്ച പുറഞ്ച മെസ്സേജ് അയക്കുന്നു. ആ ഒരു മെസ്സേജിന് അവന്മാർ റെസ്പോണ്ട് പോലും ചെയ്തിട്ടില്ല. ഇനി ഇത് മാത്രമല്ല, ഗൂഗിൾ റിവ്യൂസിൽ നോക്കിക്കഴിഞ്ഞാൽ അത് അതിലും മ്യാസ്മരിക reviews. Clearly there was very poor service. Very often we say that customer is a king, but when I came here the service I felt was begging to the staff. അതായത് ഈ ആള് പറഞ്ഞ അതേ, അതായത് നമ്മുടെ ഈ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് മറ്റാൾക്കാരും പറയുന്നത്. മൊത്തം ഇത് തന്നെയാന്നേ. The showroom service was extremely weak. അവിടെയും സർവീസ് വീക്ക് ആണ് പറയുന്നു. Please don't expect any response after you done your full payment. Then ആ ടീം will behave, നിങ്ങൾക്ക് എന്തോ ഒരു സേവനം ചെയ്യുന്ന പോലെ അവർ ബിഹേവ് ചെയ്യുന്ന പറയുന്നത്. ഇത് ഒരാളുടെ ഒപ്പീനിയൻ അല്ല ഇവിടെ സംസാരിക്കുന്നത്. ഒന്നിലധികം ആളുകൾ ഒരേ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷോറൂമിൽ എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ നോക്കുക. ഞാൻ ഈ ഷോറൂമിനെ കണക്ട് ചെയ്യാൻ നോക്കി, അവർ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അവർ റെസ്പോണ്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ കസ്റ്റമർ നിങ്ങളെ പ്രൊവോക്ക് ചെയ്താലും അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാന്നുള്ളതല്ലോ. അന്നേരം പെട്ടെന്ന് പറഞ്ഞാൽ അറവൻ അടിക്കണവനെ പിടിക്കണവനെ എന്ന് പറയുകയല്ല വേണ്ടത്. ഈ ഷോറൂം അടച്ചു പൂട്ടി കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇത്തരത്തിൽ മോശം അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ഷോറൂമിൻ്റെ സൈഡിൽ നിന്നുള്ള വാദം നമുക്ക് കേൾപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അലാ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.